Ma'am, there are a lot of news about the assault. What happened? By a C I S F.
കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ചയായ സംഭവമാണ് എം പിയും ബോളിവുഡ് നടിയുമായ കങ്കണ റണൌട്ടിനെ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് കുൽവീന്ദർ കൗർ എന്ന് പറയുന്ന സി ഐ എസ് എഫിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥ മുഖത്തേക്കടിച്ച സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുറച്ച് പുതിയ അപ്ഡേറ്റുകളും പുതിയ വീഡിയോകളും പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ കങ്കണ പറഞ്ഞത്, കർഷക സമരത്തിൽ ഞാൻ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിരുന്നു, ആ സ്റ്റേറ്റ്മെന്റുകളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കുൽവീന്ദർ കൗർ എന്ന് പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥ തൻ്റെ മുഖത്തെ കടിച്ചത് എന്നുള്ളതാണ്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്, ഈ സുരക്ഷാ ചെക്കിങ്ങിനിടയിൽ kangana ranaut തൻ്റെ മൊബൈൽ ഫോൺ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശോധനയ്ക്ക് നൽകാൻ തയ്യാറായില്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാക്ക് തർക്കമുണ്ടായി എന്നും ആ വാക്ക് തർക്കമാണ് ഇത്തരത്തിൽ കങ്കണയുടെ മുഖത്തേക്ക് അടികൊള്ളാൻ കാരണമായത് എന്നുമാണ് പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നീട് അത് കർഷക സമരവുമായി ബന്ധപ്പെടുത്തി കങ്കണ ഒരു രാഷ്ട്രീയ ലാഭത്തിന് മുതലെടുത്തതാണ് എന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം കങ്കണയ്ക്ക് അടികൊണ്ട വീഡിയോയുടെ വ്യക്തമല്ലാത്ത ചില ദൃശ്യങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. എന്നാൽ ഇന്ന് കങ്കണ ഈ സംഭവത്തിന് ശേഷം എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ദൃശ്യം കൂടി കണ്ടിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യത്തിൽ കങ്കണയുടെ മുഖത്തെ കവിളിന്റെ ഭാഗത്ത് നല്ല ചുവന്ന് തുടിച്ചിരിക്കുന്നതായി കാണാനും സാധിക്കും. അതിൻ്റെ വീഡിയോകളും അതേപോലെ തന്നെ അതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം ഈ സംഭവത്തിന് പിന്നാലെ കങ്കണ ഈ സംഭവത്തെ വെച്ച് ഒരുപാട് രാഷ്ട്രീയ ലാഭവും അതേപോലെ തന്നെ തൻ്റെ കരിയറിൽ നേട്ടമുണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. കാരണം കങ്കണയ്ക്ക് ഇത്തരത്തിൽ അടിയേറ്റ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോളിവുഡിൽ നിന്ന് വലിയ പിന്തുണ കങ്കണയ്ക്ക് ലഭിച്ചിരുന്നില്ല. കങ്കണ വിചാരിച്ചിരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് ഒരുപാട് അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ബോളിവുഡ് താരങ്ങളൊക്കെ വരുമെന്നുള്ളതാണ്. എന്നാൽ തനിക്ക് യാതൊരു രീതിയിലും പിന്തുണ നൽകാത്ത ബോളിവുഡ് താരങ്ങളെ വിമർശിച്ചുകൊണ്ട് കങ്കണ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പോസ്റ്റ് നിമിഷ നേരങ്ങൾക്കകം തന്നെ kangana ranaut പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രാഷ്ട്രീയ മുതലെടുപ്പിന് തന്നെയാണ് കങ്കണ ശ്രമിക്കുന്നത്. കങ്കണ പറഞ്ഞു വെക്കുന്നത് ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തന്നെ അടിച്ചത് എന്നുള്ളതാണ്. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യം ഈ സെക്യൂരിറ്റി ചെക്കിങ്ങിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കങ്കണ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാത്തത് കൊണ്ടാണ് കങ്കണയ്ക്ക് അടി കിട്ടിയത് എന്നുള്ളതാണ്. ഏതായാലും കങ്കണയ്ക്ക് അടി കിട്ടി എന്നുള്ളത് വസ്തു തന്നെയാണ്. അത് കങ്കണയുടെ മുഖം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം ഈ സംഭവത്തെ തുടർന്ന് സി ഐ എസ് എഫ് ഈ കങ്കണയെ അടിച്ച കുൽവീന്ദർ കൗറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഈ സസ്പെൻഡ് ചെയ്ത കുൽവീന്ദർ കൗറിന് ജോലി വാഗ്ദാനം നൽകി ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെ നോക്കിയാലും ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായി മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച കങ്കണ റണാവത്തിന് വലിയ തിരിച്ചടികൾ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവസേനയുടെ സഞ്ജയ് റാവത്ത് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആളുകൾക്ക് വോട്ട് ചെയ്യാൻ മാത്രമല്ല, ഇത്തരത്തിൽ ആവശ്യമുള്ളപ്പോൾ മുഖത്തടിച്ച് പ്രതിഷേധിക്കാനും അറിയാമെന്നാണ് സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവന. News desk, Public Kerala.